നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു പുതിയ വീഡിയോ ചെയ്യുകയാണ്. ഈ വീഡിയോയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത് വിവാഹ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല വിധത്തിലുള്ള പരിഹാരങ്ങൾ സ്വയമേവയും ജ്യോത്സ്യന്മാർ മുഖാന്തരവും പലരും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മിക്കവാറും എല്ലാവരും തന്നെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പലരും വന്ന് പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് വിവാഹം ശരിയായില്ല, ഇത്ര വർഷമായി ഇത്ര മാസമായി പരിഹാരം ചെയ്തുകൊണ്ടിരിക്കുന്നു, എന്താണ് ഇതിനൊരു പോംവഴി, എന്തുകൊണ്ടായിരിക്കാം എന്നൊക്കെയുള്ളതായിരിക്കുന്ന ആവലാതികൾ ധാരാളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം പരിഹാരങ്ങൾക്ക് വേണ്ടി ചില യന്ത്രങ്ങൾ നിർദ്ദേശിക്കുന്നവരുണ്ട്, പൂജകൾ നിർദ്ദേശിക്കുന്നവരുണ്ട്, പിതൃപൂജാദി കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നവരുണ്ട്, ജാതക ദശാസംബന്ധമായും അപഹാര സംബന്ധമായും ചിത്രസംബന്ധമായുമുള്ള കാലദോഷങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നവരുണ്ട്. അങ്ങനെ ക്ഷേത്രങ്ങളിൽ പോയി സ്വമേധയാ മുട്ടറക്കുന്നവരുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള പൂജാതി കർമ്മങ്ങൾ കൊണ്ട് മംഗല്യ തടസ്സം തീരാനാവശ്യമായ കർമ്മങ്ങൾ ഓരോരുത്തരും ചെയ്തു വരുന്നു. പക്ഷെ എന്നിട്ടും മംഗല്യ തടസ്സം തീരുന്നില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. ഏതൊരു വിഷയത്തെ സംബന്ധിച്ച പോലെ തന്നെയും മംഗല്യ വിഷയത്തിലും ഒരു നിശ്ചിത പേഴ്സൻറ്റേജ് ഉണ്ട്, പോസിബിലിറ്റി ടു the marriage. അത് പൂർണ്ണയോഗമുണ്ട്. രണ്ടും മൂന്നും വിവാഹം കഴിക്കാൻ യോഗമുള്ള ആളുകളുണ്ട്. അത് വിവാഹമല്ലെങ്കിൽ പോലും അത്തരം ബന്ധങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. എന്നാൽ ഒരു വിവാഹം പോലും കഴിക്കാൻ സാധിക്കാത്തവരുണ്ട്. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, എന്തുകൊണ്ടോ അങ്ങനെ സാധിക്കാത്തവരുണ്ട്. അതുപോലെ വിവാഹം കഴിച്ചിട്ട് അത് പിരിഞ്ഞു പോകുന്നവരുണ്ട്. ഇതിനൊക്കെ കാരണം എന്തായിരിക്കാം എന്നുള്ളത് വലിയൊരു ഘടകമല്ലേ. ഇത് കേവലം ഒരു ക്ഷേത്രത്തിലൊരു പരിഹാരം ചെയ്യുമ്പോഴത്തേക്കും ആ പരിഹാരത്തിൻ്റെ ഫലമായിട്ട് വിവാഹം നടക്കും എന്ന് യുക്തിയുള്ളവർ മനസ്സിലാക്കുകയില്ല, യുക്തിയുള്ളവർക്ക് ബോധ്യമാവുകയില്ല. കാരണം ജന്മാന്തരകൃതം ദോഷം വ്യാധി രൂപേണ ജായതേ. ഏത് വ്യാധിയായാലും ശരി, ഏത് അനുഭവമായാലും ശരി, അത് ജന്മാന്തരകൃതമാണ്. പൂർവ്വജന്മങ്ങളിൽ അവനവൻ ചെയ്തിട്ടുള്ള കർമ്മത്തിന്റെ ദോഷങ്ങളാണ്.
അതുകൊണ്ടാണ് എത്ര നാര്യസ്തു പൂജ്യന്തേ എന്ന് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. കാരണം സ്ത്രീകളെ ബഹുമാനിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നവരെ സംബന്ധിച്ച് അവർക്ക് ഭാര്യയുടെ രൂപത്തിലോ മകളുടെ രൂപത്തിലോ ഭൃത്യയുടെ രൂപത്തിലോ മാതാവിൻ്റെ രൂപത്തിലോ ഒക്കെ അവനവനോട് ഏറ്റവും ഇഷ്ടമുള്ളതായിരിക്കുന്ന സങ്കല്പത്തോടു കൂടിയ സ്ത്രീജനങ്ങളെ ലഭിക്കും. ഇത് പൂർവജന്മാർജിതമായ ഒരു കൺസെപ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഒരേ രീതിയിലല്ല ആ ദോഷങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ ചൊവ്വാദോഷം എന്ന് പറയുന്നു, അതിനെക്കുറിച്ച് ഞാൻ വേറെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനി ഒരിക്കൽ കൂടി അത് ചെയ്യാം, എന്താണ് ചൊവ്വാദോഷം എന്നുള്ളതിനെ സംബന്ധിച്ച്. ഇപ്പം ചില ആളുകളുടെ ജാതകത്തിൽ ഏഴിൽ ശനിയായിരിക്കും, ചില ആളുകളുടെ ജാതകത്തിൽ ചൊവ്വയായിരിക്കും, മറ്റു ചില ആളുകളുടെ ജാതകത്തിൽ രാഹുവായിരിക്കും, വേറെ ചില ആളുകളുടെ ജാതകത്തിൽ കേതുവായിരിക്കും. ശനിയും കേതുവും ചേർന്നും ശനിയും രാഹുവും ചേർന്നും ശനിയും ചൊവ്വയും ചേർന്നും രാഹുവും ചൊവ്വയും ചേർന്നും രാഹുവും ശനിയും ചേർന്നും ഇങ്ങനെ മംഗല്യരാശിയിൽ ഈ പാപഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ അതിനാസ്പദമായ ഒരു കാരണമുണ്ടാകും. ആ കാരണം തിരിച്ചറിയാതെ പരിഹാരങ്ങൾ നിർദ്ദേശിച്ചതുകൊണ്ടായില്ല. അതിന് പ്രമാണസഹിതമായ വ്യവസ്ഥകളുണ്ട് ഇന്ന ദോഷമാണെന്ന് പറയാനുള്ള കാരണങ്ങൾ, പ്രമാണസഹിതമായ പരിഹാരങ്ങളുണ്ട്. എന്നാൽ പ്രമാണസഹിതമല്ലാത്ത ചില പരിഹാരങ്ങൾ കൂടി പലപ്പോഴും വേണ്ടി വരുന്നുമുണ്ട്. അത് നിമിത്തങ്ങളെ ആശ്രയിച്ചാണ് ആ ദോഷങ്ങൾ നമ്മൾ പരിഗണിക്കുന്നത്. കാരണം ജനിച്ചതിന് ശേഷമുള്ള നമ്മളുടെ പാപകർമ്മങ്ങൾ നമ്മൾക്ക് മംഗല്യ തടസ്സത്തിന് വഴിവെച്ചിട്ടുണ്ടോ എന്നുള്ളതറിയുന്നതിൽ നമുക്ക് അങ്ങനെ സാധിച്ചാൽ, എങ്ങനെ എന്നുള്ളത് അറിയാൻ നമുക്ക് സാധിച്ചാൽ അതിന് പരിഹാരം നമുക്ക് ചെയ്യാവുന്നതാണ്. മനസ്സിലാക്കുക, ഈ പോസിബിലിറ്റി പേഴ്സൻറ്റേജ് ചില ആളുകൾക്ക് 10%, ചില ആളുകൾക്ക് 20%, ചില ആളുകൾക്ക് 30%, ചില ആളുകൾക്ക് 50%, ചില ആളുകൾക്ക് 75%. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 2ഉം 3ഉം വിവാഹങ്ങൾ കഴിക്കാൻ യോഗമുള്ളവരും ഉണ്ടാവും. ഔദ്യോഗികം എന്നൊരു വാക്കില്ല കേട്ടോ. അതൊക്കെ നമ്മളെ വേറെ ചില കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടാണ്, നമ്മൾ ഭരണഘടനയും മിനിസ്ട്രിക്കായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഔദ്യോഗികം വന്നത്. മറ്റ് യോഗമാണ്. ഒരാൾക്ക് 10 സ്ത്രീകളോട് സംബന്ധം പുലർത്താൻ ജാതകത്തിൽ യോഗമുണ്ടെങ്കിൽ അത് സംഭവിച്ചിരിക്കും, ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. അതുപോലെ തന്നെ സ്ത്രീകൾക്കും. അതുകൊണ്ട് കുടുംബ സങ്കല്പത്തോടു കൂടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, മാന്യമായ ജീവിതം, കുടുംബജീവിതം നയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, മാന്യമായ കുടുംബജീവിതത്തെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, അത്തരക്കാർക്ക് ഇത്തരം പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ ആ പരിഹാരത്തിന് ആസ്പദമായിരിക്കുന്ന കാരണം എന്താണെന്ന് നമ്മൾ കണ്ടെത്തണം. എന്നാൽ തന്നെയും എൻ്റെ അനുഭവം വെച്ച് നോക്കുമ്പോൾ, കഴിഞ്ഞ 24 വർഷങ്ങളായിട്ട് എൻ്റെ അനുഭവം വെച്ച് നോക്കുമ്പോൾ ഏറ്റവും യുക്തമായ പരിഹാരങ്ങൾ നിർദ്ദേശിച്ചിട്ട് പോലും വിവാഹം നടക്കാത്തവരുണ്ട്. അത് കാലത്തിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ്. കാരണം ഇന്ന പ്രായത്തിൽ വിവാഹം നടക്കണമെന്നുണ്ട്. അത് ഞാൻ പഠിക്കുകയാണ്, അല്ലെങ്കിൽ എനിക്ക് ജോലി കിട്ടിയിട്ട് മതി എന്ന്, അത് നിങ്ങളുടെ ആഗ്രഹം. പക്ഷേ വിവാഹത്തിനൊരു യോഗ സമയമുണ്ട്. ആ യോഗ സമയം നിങ്ങൾ ഉപയോഗപ്പെടുത്തുന്നില്ലെങ്കിൽ പിന്നീട് വന്നു ചേരുന്നത് നിങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത തരത്തിലുള്ള ബന്ധങ്ങളായിരിക്കും. അപ്പോൾ മുൻകൂട്ടി നമ്മൾ, കാരണം ഈ പഠിക്കുന്നതും ജോലി ലഭിക്കണമെന്നുള്ള ആഗ്രഹം എല്ലാം തന്നെ ഒരു കുടുംബജീവിതം, ഒരു വിവാഹ ജീവിതത്തോടു കൂടി ബന്ധപ്പെട്ട് ഒരു കുടുംബജീവിതം ഉണ്ടാവണമെന്നുള്ള സങ്കല്പത്തിലാണ്. ഇതെല്ലാം പഠിച്ചു വരുമ്പോഴത്തേക്കും കുടുംബജീവിതം ഇല്ലെങ്കിൽ ഈ പഠിച്ചതിന് പ്രയോജനം ഉണ്ടാകുകയില്ല. അതുകൊണ്ട് ഞാൻ വരുന്ന ആളുകളോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ഒരു 18 വയസ്സാകുമ്പോൾ ഈ കുട്ടിയുടെ ജാതകം ഒന്ന് കൊണ്ടുപോയി, അല്ലെങ്കിൽ ഈ പുരുഷന്റെ ജാതകം ഒന്ന് കൊണ്ടുപോയി ഏത് വയസ്സിലാണ് കൃത്യമായ യോഗ സമയം എന്ന് മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒന്നുകിൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി അതിനെ സംബന്ധിച്ചുള്ളതായിരിക്കുന്ന കാര്യങ്ങളായിട്ട് മുന്നോട്ട് നീങ്ങുക, അല്ലെങ്കിൽ വിവാഹം നടത്തുക, എന്നിട്ട് നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോവുക. ഇത് രണ്ടും അല്ലെങ്കിൽ വിവാഹം നടക്കും, പക്ഷേ ഏറ്റവും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള ഏറ്റവും ശുഭപ്രദമായ ഒരു വിവാഹം ആയിക്കൊള്ളണമെന്നില്ല. അതാണ് ഭൂരിപക്ഷം ആളുകളുടെ പ്രശ്നങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സമയം കഴിഞ്ഞു പോകും. 17 വയസ്സിൽ യോഗമുള്ളവരുണ്ട്, 18 വയസ്സിൽ യോഗമുള്ളവരുണ്ട്, അങ്ങനെ 45 വയസ്സിലും 50 വയസ്സിലൊക്കെ യോഗമുള്ളവരുണ്ട്. അതുകൊണ്ടാണ് ചില വിവാഹങ്ങൾ 50 വയസ്സിലാണ് യോഗമെങ്കിൽ നമ്മൾ 25 വയസ്സിൽ, 26 വയസ്സിൽ, 27 വയസ്സിൽ വിവാഹം കഴിച്ചെങ്കിൽ കൂടി അത് നിലനിൽക്കാത്തതിൻ്റെ കാരണം യോഗസമയമല്ലാത്തതുകൊണ്ടും ആ വിവാഹം യോഗപ്രദമല്ലാത്തത് കൊണ്ടുമാണ്. ഈ ഒരു അടിസ്ഥാന കാരണം മനസ്സിലാക്കണം. ഇനി ഇതിനെ സംബന്ധിച്ച് മറ്റൊരു കാര്യമുള്ളത്, ഈ പരിഹാര കർമ്മങ്ങളോട് ബന്ധപ്പെട്ട് സ്വയംവര പുഷ്പാഞ്ജലി, സ്വയംവര പൂജ എന്നുള്ളൊരു കൺസെപ്റ്റ് വ്യാപകമായിട്ട് കാണുന്നുണ്ട്. എന്താണ് സ്വയംവരം? പണ്ട് കാലത്ത് രാജാക്കന്മാരുടെ ഇടയിൽ ഉണ്ടായിരുന്നതായിരിക്കുന്ന ഒരു വിവാഹ സമ്പ്രദായമാണ് സ്വയംവരം. ധാരാളം രാജാക്കന്മാരുണ്ടാവും. അതിൽ നിന്ന് കന്യക തനിക്ക് ഏറ്റവും അനുയോജ്യനെന്ന് തോന്നുന്ന ഒരാളുടെ കഴുത്തിൽ വർണ്ണമാല്യം അണിയിക്കുന്നു. ഇതാണ് സ്വയംവരം. അപ്പൊ സ്വയംവര പൂജ കഴിപ്പിച്ചാൽ എന്താ ചെയ്യുക? ഈ കുട്ടി അല്ലെങ്കിൽ പുരുഷൻ സ്വയമേവ ഒരു സ്ത്രീയെ കണ്ടെത്തും. ഇതാണ് സ്വയംവര പൂജ കഴിപ്പിച്ചാൽ സംഭവിക്കാൻ പോകുന്നത്. സ്വയംവര പൂജയല്ല, ശിവൻ ശക്തിയോട് ചേരുന്നത് പോലെ പുരുഷനോട് പ്രകൃതി ചേരുന്നു, അതുകൊണ്ട് പുരുഷനോട് സ്ത്രീ ചേരുന്നു. അങ്ങനെയുള്ള ആ ഒരു കൺസെപ്റ്റിൽ ഉമാമഹേശ്വര പൂജ, ഉമാമഹേശ്വര പൂജയാണ് ചെയ്യേണ്ടത്. കാരണം ദേവാദിദേവൻ എന്നുള്ള അർത്ഥത്തിൽ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമായിട്ടുള്ളതായിരിക്കുന്ന കർമ്മം എന്നുള്ളത് ശിവപാർവതി ബന്ധമാണ്. മഹാദേവനും മഹാദേവിയും പ്രളയകാലത്തിൽ പോലും ഈ പ്രപഞ്ചമാകമാനം നശിച്ചാലും അവശേഷിക്കുന്നത് മഹാദേവനും മഹാദേവിയും മാത്രമാണെന്ന് സൗന്ദര്യലഹരി എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സ്വയംവര പൂജ കഴിപ്പിക്കുന്ന ആളുകൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. സ്വയംവര പൂജയല്ല, ഉമാമഹേശ്വര പൂജയാണ്, മംഗല്യ പൂജയാണ്. സ്വയംവര പൂജ കഴിപ്പിച്ചാൽ ആ വ്യക്തികൾ സ്വയമേവ പ്രണയവിവാഹത്തിലേക്ക് പോകാനുള്ള സാധ്യത 98%. ഒരു സംശയം വേണ്ട കാര്യത്തിൽ. അതുകൊണ്ട് സ്വയംവര പൂജയല്ല, ഉമാമഹേശ്വര പൂജയും മംഗല്യ പൂജയുമാണ് ചെയ്യേണ്ടത്. അതിലുപരി അതിനോട് എന്താണോ തടസ്സങ്ങളെന്ന് നോക്കി ജാതകപ്രകാരം പാപേ സപ്തമരന്ധ്രകേ വിധവതാം എന്നുള്ള നിയമങ്ങളുണ്ട്. അത് പല നിയമങ്ങളും പറയുന്നുണ്ട്. ഇപ്പം മീനം രാശി ആരൂഢമായിട്ട് അതിൽ 7 ശനി നിൽക്കുന്നു. മീനത്തോ മദനയെ ദിനേശതനയോ ഹന്യാതും നിശ്ചയാൽ, വളരെ സങ്കടകരമായൊരു പ്രമാണമാണത്. മീനം രാശി 7-ാം ഭാവമായിട്ട് അതിൽ ശനി നിന്നാൽ ഭർത്താവ് മരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മറ്റ് ഒരുപാട് പ്രമാണങ്ങളുണ്ട് ഈ മരണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പറയേണ്ടതായിരിക്കുന്ന കാര്യങ്ങൾ. അപ്പൊ ഈ സാധ്യത എന്തിനാണ്? നമ്മളൊരു ജീവിതം തുടങ്ങുന്നതിന് വേണ്ടിയിട്ടാണ്, ജീവിക്കാൻ വേണ്ടിയാണ്, മരിക്കാൻ വേണ്ടിയല്ലല്ലോ. അതുകൊണ്ട് അത്തരം ആപത്തുകളെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ജാതക ചേർച്ച എന്ന് പറയുന്നത്. പൊരുത്ത വിഷയങ്ങളെ സംബന്ധിച്ച് ഞാൻ വേറെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, വീണ്ടും ഒന്നുകൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുമുണ്ട്. അതുകൊണ്ട് ഈ കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. സ്വയംവര പൂജ സ്വയമേവ പെണ്ണിനെ സ്വീകരിക്കാനും സ്വയമേവ പുരുഷനെ സ്വീകരിക്കാനുള്ള സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു പ്രതീകമാണ്. അതുകൊണ്ട് സ്വയംവര പൂജ ചെയ്യണ്ട എന്നല്ല, ഈ അറേഞ്ച്ഡ് മാരേജാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ ഉമാമഹേശ്വര പൂജ റിപ്പീറ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ അതിനോട് ബന്ധപ്പെട്ട പരിഹാരങ്ങൾ, ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന പാപങ്ങളുടെ പരിഹാരം എന്താണോ ആ പാപഗ്രഹങ്ങളോട് ബന്ധപ്പെട്ട പരിഹാരങ്ങൾ വളരെ ചെറിയ പരിഹാരങ്ങൾ കൊണ്ട് നമുക്കത് സാധിക്കുമെന്നുള്ളതാണ്. ഇവിടെ അടുത്തൊരു സഹോദരി വന്ന് പറഞ്ഞു, ഏതാണ്ട് 30,000 രൂപ ചെലവാക്കി വീട്ടിലൊരു പൂജ കഴിച്ചെന്നാണ് വിവാഹം നടക്കാൻ വേണ്ടി. അതെന്ത് പൂജയാണെന്ന് എനിക്ക് പിടികിട്ടിയിട്ടില്ല. അത് എന്ത് തന്നെയായിരുന്നാലും അങ്ങനെയുള്ള പിന്നെ കാര്യങ്ങളിലൊന്നും ചെന്ന് വീഴരുത്. അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. കാരണം ജന്മാന്തരകൃത ദോഷം യാതി രൂപേണ ജായതേ എന്ന് പറയുന്നത് പോലെ എല്ലാ കർമ്മങ്ങളും ജന്മാന്തരമാണ്. അതിന് പ്രമാണഹേതുവായിട്ടുള്ളതായിരിക്കുന്ന കാര്യങ്ങൾ കൂടി മാത്രം മുന്നോട്ട് പോവുക. അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാവർക്കും നമസ്കാരം, നന്ദി.